Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തഞ്ചാവൂരിലെ വിസ്മയപ്രദമായ ബൃഹദീശ്വര ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞാലോ? ഉച്ചനേരത്ത് നിലത്ത് നിഴൽ വീഴാത്ത പ്രതിഭാസവും ശില്പകലയുടെ അത്ഭുതങ്ങളുമായി ഈ ക്ഷേത്രം ചരിത്രത്തിന്റെ ഒരു മഹത്തായ സാക്ഷ്യമാണ്. ഉച്ചനേരത്ത് നിഴൽ നിലത്ത് വീഴില്ല. നിഗൂഢതകൾ നിറഞ്ഞ പെരിയ കോവിലിനെ കുറിച്ചറിയാം. തമിഴ്നാട്ടിൽ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തഞ്ചാവൂർ ജില്ലയിലാണ് ബൃഹദീശ്വര ക്ഷേത്രം. പെരിയ കോവിലെന്നും രാജരാജേശ്വരം കോവിലെന്നും ഇത് അറിയപ്പെടുന്നു. ചോളരാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോഴൻ എ ഡി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം ആയിരത്തി പതിമൂന്നിലാണ് പൂർത്തിയായത്. ശിവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പരമശിവനെ ലിംഗരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തിരുവുടയാർ കോവിൽ, പെരിയ കോവിൽ, രാജരാജേശ്വരം കോവിലെന്നും ഇത് അറിയപ്പെടുന്നു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഈ ക്ഷേത്രത്തിന് ഇരുന്നൂറ്റി പതിനാറ് അടി ഉയരവും പതിനാല് നിലകളുമുണ്ട്. പന്ത്രണ്ട് വർഷം കൊണ്ടാണ് ഇതിന്റെ പണി തീർത്തത്. ക്ഷേത്ര ചുവരുകളുടെ കൊത്തുപണികളും ചോളരാജാക്കന്മാർ നടത്തിയ വീരസാഹസിക പോരാട്ടങ്ങളും അവരുടെ കുടുംബ പരമ്പരയും വിഷയമാകുന്നു. എൺപത്തൊന്ന് ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രത്തിന്റെ മകുടം. ഗോപുരത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന മകുടത്തിന്റെ നിഴൽ ഉച്ച സമയത്ത് നിലത്ത് വീഴില്ല എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. വർഷത്തിൽ ഏത് ദിവസമായാലും ഉച്ച നേരത്ത് ഇവിടുത്തെ നിഴൽ നിലത്ത് വീഴില്ലത്രേ. നിറയെ ശില്പങ്ങൾ കൊണ്ട് കൊത്തിയ രണ്ട് ഗോപുരങ്ങൾ പിന്നിട്ട് വേണം ക്ഷേത്രവളപ്പിലേക്ക് കടക്കാൻ. ദേവീദേവന്മാരും രാജാക്കന്മാരും സാധാരണ മനുഷ്യരും രതിശില്പങ്ങളും ഇതിലുണ്ട്. അഞ്ച് നിലകളുള്ള ആദ്യ ഗോപുരത്തിന്റെ പേര് കേരളാന്തകൻ തിരുവയൽ എന്നാണ്. കേരളത്തിലെ രാജാവായിരുന്ന ഭാസ്കര രവിവർമ്മയെ കീഴടക്കിയതിന്റെ ഓർമ്മയ്ക്കായി ക്ഷേത്ര നിർമ്മാണം കഴിഞ്ഞ് എട്ട് വർഷത്തിന് ശേഷം നിർമ്മിച്ചതാണ് ഈ ഗോപുരം. പതിനഞ്ചടി വീതിയുള്ള ഇതിന്റെ താഴെ കരിങ്കല്ലുകളും മേൽഭാഗം ചുടുകട്ടയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മുകളിൽ കുമ്മായ കൂട്ടുകൊണ്ട് ശിവൻ, ഉമാമഹേശ്വരി, ബ്രഹ്മാവ്, വിഷ്ണു, ഗണപതി, കാളി തുടങ്ങിയവരുടെ ശില്പങ്ങൾ കാണാം. ഗോപുര കവാടങ്ങൾ പിന്നിട്ട് മുന്നോട്ട് നടന്ന് എത്തുക കൂറ്റൻ നന്ദി പ്രതിമ സ്ഥാപിച്ച മണ്ഡപത്തിലേക്കാണ്. ഏകദേശം ഇരുപത്തിയഞ്ച് ടൺ ഭാരമുള്ള ഒറ്റക്കൽ പ്രതിമ പതിനാറാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതായിരുന്നു. ശ്രീകോവിലിനരികിലെ ചുമരുകളിൽ ചോളരാജകാല ചുവർച്ചിത്രങ്ങൾ കാണാം. ക്ഷേത്രവളപ്പിന് ചുറ്റുമായി ദീർഘമായ ഇടനാഴികളുള്ള കെട്ടിടമുണ്ട്. അതിൽ നൂറ്റിയെട്ട് ശിവലിംഗങ്ങൾ നിരയായി കാണാം. ഇതിന് നിരവധി കൊത്തുപണികളുള്ള തൂണുകളുമുണ്ട്. ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്ന പ്രധാന ക്ഷേത്രത്തിന് വടക്ക് ചണ്ഡികേശ്വരന്റെ പ്രതിഷ്ഠയാണ്. പെരിയ നായകി അമ്മാൾ ക്ഷേത്രവും അടുത്തുണ്ട്. ഗണപതി, മുരുകൻ, സൂര്യൻ, ചന്ദ്രൻ, അഷ്ടദിക്പാലകർ, അഗ്നി, ഇന്ദ്രൻ, വായു, യമൻ, കുബേരൻ തുടങ്ങിയ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങളിലായി പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ചിത്തിരൈ ബ്രഹ്മോത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ശിവരാത്രി, നവരാത്രി, പഞ്ചമി, പ്രദോഷം, അഷ്ടമി, പൗർണമിയും എല്ലാം ഇവിടെ വിശേഷ ദിവസങ്ങളാണ്. ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് തന്നെ പുണ്യമാണെന്ന് പറയപ്പെടുന്നു. രാവിലെ ആറ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയും വൈകുന്നേരം നാല് മുതൽ എട്ട് മുപ്പത് വരെയുമാണ് ദർശന സമയം. യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകങ്ങളിൽ ഉൾപ്പെടുന്നതാണ് തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം. കൂടാതെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രങ്ങളുടെ പട്ടികയിലും ഉൾപ്പെട്ട ഈ ക്ഷേത്രം ചോളകാല തമിഴ് വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ്. ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നിന്നും തഞ്ചാവൂരിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നൂറോളം ഭൂഗർഭ വഴികൾ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. രാജരാജ ചോളന്റെ കൊട്ടാരത്തിലേക്കും മറ്റും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കും ഇത്തരം വഴികളുണ്ടത്രേ. എന്നാൽ അവയിൽ മിക്കവയും ഇന്ന് അടച്ചിട്ടിരിക്കുകയാണ്. ഭൂഗർഭപാതയിൽ വഴിതെറ്റിയാൽ അപകടമാണെന്നതാണ് ഇതിനു കാരണം. ഇവിടത്തെ ചിത്രകലാരീതി തഞ്ചാവൂർ ചിത്രങ്ങൾ എന്ന പേരിലാണ് ലോകമെമ്പാടും അറിയപ്പെടുന്നത്. തവിൽ എന്ന തുടികൊട്ടുന്ന വാദ്യോപകരണവും വീണയും തഞ്ചാവൂരിന്റെ സംഭാവനയാണ്. മറ്റൊരു സവിശേഷമായ സംഗതി ഇവിടെ ഉണ്ടാക്കുന്ന തഞ്ചാവൂർ പാവകളാണ്. തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഇനിയും ഇങ്ങനെ കൂടുതൽ അറിവുകൾക്കായി nation news live സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.